ശ്രീ ബാലഭദ്ര ദേവി ക്ഷേത്രത്തിലെ 2024-ലെ ആറാട്ട് മഹോത്സവം മാർച്ച് 12-ന് ചൊവ്വാഴ്ച വൈകിട്ട് 6-നും 6:30-നും മധ്യേ ക്ഷേത്രം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തി എസ് സുകുമാരൻ ശാന്തിയുടെയും കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറി 17-ന് പകൽപൂരം എഴുന്നള്ളിപ്പും 18-ന് ഉത്സവബലി, പള്ളിനായാട്ട് തുടങ്ങിയ ക്ഷേത്രാചാരങ്ങളും 19-ന് ആറാട്ടുമായി നടത്തപ്പെടുന്നു. 12-ന് കൊടിയേറ്റിന് ശേഷം വിവിധ ഗ്രൂപ്പുകളുടെ തിരുവാതിരകളി, 13-ന് ദീപാരാധനയ്ക്ക് ശേഷം താണ്ഡവം ഡാൻസ് ഗ്രൂപ്പിന്റെ നൃത്തസന്ധ്യ, 14-ന് മഹിളാ സംഘടനകളുടെ കൈകൊട്ടിക്കളി, 15-ന് ദീപാരാധനയ്ക്ക് ശേഷം ഭക്തിഗാനസുധ, തുടർന്ന് കലാമണ്ഡലം രതീഷ്, എടത്തല ആദർശ് എന്നിവരുടെ ഡബിൾ തായമ്പക, 16-ന് വോയിസ് ഓഫ് സരളയ വൈപ്പിൻ എന്റെ നാടൻ പാട്ടും സിനിമാ ഗാനങ്ങളും കോർത്തിണക്കിയ കരോക്കെ ഗാനമേള, രാത്രി 8-ന് ചേർത്തല ജഗന്നാഥ കലാപീഠത്തിന്റെ അർദ്ധനാരീശ്വര നൃത്ത അകമ്പടിയോടെ വടക്കേ ചേരുവാരം ദാനസമർപ്പണം. 15-ന് തിരുവുത്സവം, രാവിലെ 9-ന് കാഴ്ച ശിവേലി, പഞ്ചാരിമേളം, ബാബു പള്ളുരുത്തി ആൻഡ് പാർട്ടി, വൈകിട്ട് 4-ന് പകൽപൂരം എഴുന്നള്ളിപ്പ്, ഡബിൾ നാദസ്വരം CK Jagdish and party Thrissur, പഞ്ചവാദ്യം കലാമണ്ഡലം പ്രദീപ് ആൻഡ് പാർട്ടി, ചെണ്ടമേളം ബാബു പള്ളുരുത്തി ആൻഡ് പാർട്ടി, തുടർന്ന് വർണ്ണമഴ. 18-ന് രാവിലെ 9-ന് ഉത്സവബലി, 11:30-ന് കൈകൊട്ടിക്കളി, ദീപാരാധനയ്ക്ക് ശേഷം വിവിധ ഗ്രൂപ്പുകളുടെ തിരുവാതിരകളി, രാത്രി 8-ന് ജഗന്നാഥ കലാപീഠത്തിന്റെ ശരവണപ്പൊയ്ക നൃത്താകമ്പടിയോടെ തെക്കേ ചേരുവാരം സമർപ്പണം. തുടർന്ന് പള്ളിനായാട്ട്. 19-ന് ആറാട്ട് മഹോത്സവം, രാവിലെ 8-ന് ആറാട്ട് പുറപ്പാട്, മീനൂട്ട്, 9-ന് തിരുവാറാട്ട്, താളവാദ്യമേളത്തോടും ചേർത്തല ജഗന്നാഥ കലാകേന്ദ്രത്തിന്റെ രാമനാട്ടം നൃത്ത അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളിപ്പ്, ഭക്തിഗാനമേള, നടക്കൽ പഴക്കുല സമർപ്പണം, തങ്കക്കുടത്തിൽ കാണിക്ക സമർപ്പണം, കൊടിയിറക്കൽ, കലശാഭിഷേകം, പിറന്നാൾ സദ്യ എന്നിവ നടത്തും. ക്ഷേത്രത്തിൽ 15 ലക്ഷത്തോളം രൂപ ചെലവ് ചെയ്ത് പൂർത്തീകരിച്ച അന്നദാന മണ്ഡപം ഇന്ന് രാവിലെ സമർപ്പിച്ചതായി സഭാ പ്രസിഡന്റ് KC Gopi, secretary Nirmal Kumar, മേൽശാന്തി സുകുമാരൻ ശാന്തി, committee member vice president AK Santhosh, committee member S Ravi Manassery എന്നിവർ അറിയിച്ചു.
മുളയിട്ട്, കൊടിയേറി, ശീവേലി, ശ്രീഭൂതബലി, ഉത്സവബലി, പള്ളിവേട്ട, പള്ളിക്കുറുപ്പ്, ആറാട്ട്, ഇതാണ് അങ്കുരാദി ഉത്തമോത്സവം. ധ്വജാതി കൊടിയേറ്റുണ്ടാവും, ക്ഷേത്രത്തിൽ പൂജയുണ്ടാവും, മറ്റിറങ്ങുന്നുണ്ടാവില്ല. അത് ധ്വജാതി മധ്യമോത്സവം. അധമോത്സവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടിയേറാതെ തന്നെ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം കലശോത്സവമായിട്ട് ആഘോഷിക്കുന്നു. അത് അധമോത്സവം. 1982 ശേഷം ഞങ്ങൾ അങ്കുരാദി ഉത്സവമാണ് നടത്തി വരുന്നത്. ബഹുത്തം ജനങ്ങൾ നിത്യേന വന്ന് അകത്തുനിന്നും പുറത്തുനിന്നുമായി ഒഴുകി വന്ന് വിശേഷ വഴിപാടുകളായ ചുറ്റുവിളക്ക് നിറമാല, വിവാഹാദി ഗുണത്തിന് സ്വയംവര അർച്ചന, സ്വയംവര പൂജകൾ, വിവാഹത്തിന് വേണ്ടിയുള്ളതായ വിശിഷ്ട കർമ്മങ്ങൾ, വിദ്യാഭ്യാസമുള്ളതായ വിദ്യാ മന്ത്ര പൂജകൾ, ഒരു വർഷത്തിൽ ഒരു നവാഹം, ഒരു സപ്താഹം, കൊടിയേറ്റ് മഹോത്സവം, മണ്ഡല മഹോത്സവം, കർക്കിടക മാസത്തിലെ വിശേഷാൽ പൂജകൾ, എല്ലാ ചൊവ്വാഴ്ചകളിലും വിശേഷമായി നടക്കുന്ന സർവകാര്യസിദ്ധി പൂജ, ഇങ്ങനെ ബഹുത്തം പൂജകളും ആചാരങ്ങളെ കൊണ്ട് ഭക്തജനങ്ങൾക്ക് അത്ഭുതകരമായ ഫലങ്ങൾ നിത്യേന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.